Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നമ്മുടെ മുടിയിലുള്ള മുടിക്കായ മാറാനുള്ള കുറച്ച് ടിപ്സ് നോക്കാം കേട്ടോ. ഒരു ഏഴ് ടിപ്സോളം ഞാൻ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലുള്ള കായ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താണ് മുടിക്കായ എന്നുള്ളത് അറിയാം കേട്ടോ. നമ്മുടെ മുടിയുടെ അറ്റത്ത് അതല്ലാന്നുണ്ടെങ്കിൽ പകുതി വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു കറുപ്പോ അല്ലെങ്കിൽ വെള്ളക്കുത്ത്, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുടിയിൽ ഒരു കെട്ട് പോലെ വരും. ഇതിനെയാണ് നമ്മൾ മുടിക്കായ എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമ്മുടെ മുടിയെ ബാധിക്കുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ് കേട്ടോ. നമ്മൾ നനഞ്ഞ മുടി കെട്ടിവെക്കുക, അതേപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ മുടിയിൽ എണ്ണയൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ഇത് കൂടുതലായിട്ടും നമ്മുടെ മുടിയിൽ വരാറുള്ളത്. ചില സ്ഥലത്ത് ഇതിനെ ചക്ക കായ്ക്കുക, അതേപോലെ തന്നെ മുടി കൊലയ്ക്കുക അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. നമ്മുടെ മുടിയിൽ ഇതേപോലെ മുടിക്കായ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാനും അത് പകുതി വെച്ച് പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ കൂടാനും താരൻ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു മുടിക്കായ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ നമുക്ക് മുടിക്കായ വരുന്നത് നമ്മൾ കുളി കഴിഞ്ഞ് അതേപോലെ തന്നെ നമ്മുടെ മുടി കെട്ടിവെക്കുക, അതേപോലെ തന്നെ കൂടുതലായിട്ട് നമ്മൾ എണ്ണ ഉപയോഗിക്കുക. എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് തന്നെ നമ്മുടെ സ്കാൽപ്പായാലും മുടിയായാലും ആ ഒരു ഓയിൽ കംപ്ലീറ്റ് പോകുന്ന രീതിയിൽ ഷാമ്പു അല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ടാണ് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതേപോലെ തന്നെ നനഞ്ഞ മുടി ചീകാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിക്കായ നമുക്ക് വരില്ല കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ മുടിക്കായൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി പാക്ക് ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈർപ്പം എത്രത്തോളം നമ്മുടെ മുടിയിൽ തങ്ങി നിൽക്കുന്നോ അതിനനുസരിച്ചിട്ടും നമുക്ക് മുടിക്കായ കൂടുകയും ചെയ്യും കേട്ടോ. മഴക്കാലത്ത് ഒന്നും കൂടി കൂടും. കാരണം മഴക്കാലത്ത് നമ്മുടെ മുടി ഉണങ്ങാനായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പൊ ചിലവര് നമ്മൾ അങ്ങനെ ആ ഒരു കുളി കഴിഞ്ഞതിന് ശേഷം മുടി കെട്ടി വെക്കാറുണ്ട്. അപ്പൊ അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു മുടിക്കായ മാറാനുള്ള കുറച്ച് ടിപ്സ് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി ഒന്നാമത്തെ ടിപ്പ് എന്താന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ സവോളയുടെ നീര് നമുക്ക് മുടിക്കായുള്ള ആ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മുടിക്കായ കുറയാനായിട്ട് സഹായിക്കും. സബോള അതല്ലാന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി നമുക്ക് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നല്ലൊരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു നീര് നമുക്ക് എവിടെയാണോ മുടിക്കായ ഉള്ളത് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് നമ്മുടെ മുടിക്കായ കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ആര്യവേപ്പിലയാണ്. ആര്യവേപ്പില ഒന്നെങ്കിൽ നമുക്ക് അരച്ച് തേക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അതിട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. ആ ഒരു വെള്ളം നമ്മുടെ മുടിയിൽ എവിടെയാണോ മുടിക്കായ ഉള്ളത് ആ ഒരു ഭാഗത്തായിട്ട് സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതും നമ്മുടെ മുടിക്കായ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും.
ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇഞ്ചിനീരാണ്. അപ്പോൾ ഇഞ്ചിനീര് ഇതേപോലെ എടുക്കുക. അതും നമ്മുടെ മുടിക്കായുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം വെക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ അതും നമ്മുടെ മുടിക്കായ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് മൈലാഞ്ചി നമുക്ക് അരച്ച് തേക്കുക എന്നുള്ളതാണ്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിയുടെ ഇല എടുക്കുക. അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അത് നമ്മുടെ എവിടെയൊക്കെയാണ് മുടിക്കായ ഉള്ളത്, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൽപ്പിലും ഈ ഒരു മൈലാഞ്ചി തേക്കണോണ്ട് കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം വെക്കുക. എന്നിട്ട് നല്ല വൃത്തിക്ക് തന്നെ കഴുകിയെടുക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് കർപ്പൂരം അതേപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടി കാച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കാം. അതിലേക്ക് കുറച്ച് കർപ്പൂരം ഇട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതേപോലെ നമ്മുടെ മുടിയിൽ എവിടെയാണോ മുടിക്കായ ഉള്ളത് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഷാമ്പു അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ താളി ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്കായ നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അലോവേരയുടെ ജെല്ല് നമുക്ക് എവിടെയാണോ മുടിക്കായ ഉള്ളത് ആ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് നമ്മുടെ മുടിക്കായൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുടി ആവി കൊള്ളിക്കുക എന്നുള്ളതാണ്. മുടി നല്ല രീതിയിൽ ആവി കൊള്ളിച്ചതിന് ശേഷം ഒരു ചീർപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മുടിക്കായൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പണ്ടൊക്കെ പറയാ നെല്ല് പുഴുങ്ങിയ ആ ഒരു ആവി നമുക്ക് കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ മുടിക്കായ നല്ല രീതിയിൽ മാറിക്കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. മുടിക്കായ വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. അതേപോലെ തന്നെ ഡെയിലി ഓയിലൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ നനഞ്ഞ മുടി ഒരിക്കലും കെട്ടി വെക്കാതിരിക്കുക. അങ്ങനെ നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോൾ തന്നെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ആ ഒരു ഫംഗലിൻ്റെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മുടി എപ്പോഴും ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കാനും ചീകി കൊടുക്കാനായിട്ടും മറക്കരുത്. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾ നന്നായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. ഒരാഴ്ചയെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മുടിക്കായ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുക, പകുതി പകുതി വെച്ചിട്ട് പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ താരൻ വരാൻ, അകാല നര വരാൻ, മുടി കൊഴിച്ചിലൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുടിയായാലും കാണാനായിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. എല്ലാവർക്കും നല്ല ഭംഗിയുള്ള മുടി കിട്ടാനായിട്ടായിരിക്കും ആഗ്രഹം. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടൊന്ന് ഫോളോ ചെയ്യാൻ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടും അതേപോലെ തന്നെ മുടിയിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പം മഴക്കാലത്ത് നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അപ്പം മഴക്കാലത്ത് അന്തരീക്ഷത്തിലായാലും കൂടുതലായിട്ട് ഈർപ്പം നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ നമ്മൾ മുടി കഴുകിയാലും ഉണങ്ങാനായിട്ടും കുറച്ചധികം ബുദ്ധിമുട്ടുള്ള സമയം കൂടിയാണ് മഴക്കാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഹെയറൊക്കെ വാഷ് ചെയ്താൽ മതിയാവും കേട്ടോ ഈ ഒരു മഴക്കാലത്ത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നിങ്ങൾ കുളിക്കുക, അതിനുശേഷം മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടിവെക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ മുടിക്കായ ഒരിക്കലും വരില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ, അതല്ലാന്നുണ്ടെങ്കിൽ ചില ടിപ്സൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യണോണ്ടും കുഴപ്പമില്ല കേട്ടോ. ആര്യവേപ്പില അതേപോലെ തന്നെ അലോവേരയുടെ ജെല്ല് ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഉള്ളിനീര് അതേപോലെ തന്നെ ഇഞ്ചിയുടെ നീരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.